ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വരുന്നു ഞങ്ങൾ സംഘടിച്ചുണർന്നെണീറ്റ ശക്തികൾ, സുന്നത്ത് ജമാഅത്തിന്റെ ധീരരാം പോരാളികൾ, നിത്യസത്യദീപവുമായി
يا أرحم الراحمين.
ഇങ്ങനെ ഇങ്ങോട്ട് കാണുമ്പോൾ നല്ല സന്തോഷമാണ്.
ധർമ്മത്തിന്റെ പടയണി അലയടിച്ചുയർന്നിടുന്നു സത്യത്തിന്റെ മാറ്റൊലി, സത്യത്തിന്റെ ധർമ്മത്തിന്റെ ധീരവീര ശബ്ദമാം സിന്ദാബാദ് സിന്ദാബാദ് SYS സിന്ദാബാദ്.
നമ്മുടെ സ്ഥാപനം മദ്രസയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ മക്കൾ. നല്ല റാഹത്തും സന്തോഷവും നമ്മുടെ മക്കൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. സയ്യിദ് അലവി മമ്പുറം തങ്ങളും കുഞ്ഞാലിയും ഹൈദർ ഖാനും ടിപ്പുവും മാനം കാത്ത ഭൂമിയിൽ ആദർശത്തിനായുധങ്ങളേന്തി യുദ്ധം ചെയ്തിടാൻ സഹജരെ സഹോദരരെ SYSൽ ചേർന്നിടൂ.
കുറച്ചു കുട്ടികൾ ഇന്ന് എത്താൻ സാധ്യതയില്ല. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടി രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് അവർ വിരുന്ന് പോയവരാണ്, അപ്പോഴാണ് അവരെത്തുക എന്നും അറിയിച്ചിട്ടുണ്ട്. കഴിവിന്റെ പരമാവധി വിദ്യാർത്ഥികൾ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
الشفيع الأبطحي والحبيب العربي.
ഹിന്ദു രാജ്യമല്ല, മുസ്ലിം രാജ്യമല്ല ഭാരതം, സിഖു ക്രിസ്തു രാജ്യമല്ല ഭാരതം മതേതരം. ഹിന്ദു മുസ്ലിം സിഖു ക്രിസ്തു മൈത്രിയിനാൽ വാഴട്ടെ, അമ്പലങ്ങൾ ചർച്ചുകൾ പള്ളികളും ഉയരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഭാരതം പൂങ്കാവനം നമ്മളൊരാ പാടികൾ, ഒരമ്മ പെറ്റ മക്കളെ പോലൊരുമയിൽ കഴിയേണ്ടവർ. ചിത്രത തകർത്തിടാൻ അടിമത്തം തകർത്തിടാൻ അടർക്കളത്തിൽ പോരിനായി വരുന്നു ശക്തി ദുർഗമായി.
ആ ദുആയും അതുപോലെ ഓരോ പാഠം തീർന്നാൽ.
പോരു നിർത്തി സംഘടിക്കു ഭാരതത്തിൻ മക്കളെ, ഭാരതത്തെ മാറ്റുവാൻ ക്ഷേമരാജ്യമാക്കുവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ശങ്കൊലിയും മണിയടിയും ബാങ്കൊലിയും കേൾക്കട്ടെ, ഖുർആൻ ഗീത ബൈബിളിന്റെ മന്ത്രധ്വനികൾ ഉയരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
സത്യം കുഴിച്ചു മൂടും വലിയ തമ്പുരാക്കളെ, വഹാബി മൗദൂദി അലവലാതി കൂട്ടരെ, പള്ളി പീടുത്തം നിത്യം തൊഴിലാക്കും കൂട്ടരെ, അനുവദിക്കുകില്ല ഞങ്ങളിപ്പണി തുടരുവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വരുന്നു ഞങ്ങൾ സംഘടിച്ചുണർന്നെണീറ്റ ശക്തികൾ, സുന്നത്ത് ജമാഅത്തിന്റെ ധീരരാം പോരാളികൾ, നിത്യസത്യദീപവുമായി ധർമ്മത്തിന്റെ പടയണി അലയടിച്ചുയർന്നിടുന്നു സത്യത്തിന്റെ മാറ്റൊലി.
بسم الله الرحمن الرحيم.
സത്യത്തിന്റെ ധർമ്മത്തിന്റെ ധീരവീര ശബ്ദമാം സിന്ദാബാദ് സിന്ദാബാദ് SYS സിന്ദാബാദ്.
الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين.
അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു ഞങ്ങളിതാ.
اللهم صل على سيدنا محمد
അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു ഞങ്ങളിതാ.
وعلى آله وصحبه وسلم. ഞങ്ങൾ യോജിക്കുകയാണ്.
ഉമറുൽ ഫാറൂഖ് അലിയാരും ഉസ്മാനും തിരുഹംസത്തും, ഉമറുൽ ഫാറൂഖ് അലിയാരും ഉസ്മാനും തിരുഹംസത്തും രക്തം നൽകി വളർത്തിയെടുത്തൊരു പ്രസ്ഥാനത്തെ വളർത്തിയിടാൻ. രക്തം വേണോ രക്തമിതാ, ജീവൻ വേണോ ജീവനിതാ. രക്തം വേണോ രക്തമിതാ, ജീവൻ വേണോ ജീവനിതാ. അടിവച്ചടിവച്ചണിയായി അണിയായി വരുന്നു ഞങ്ങളിതാ, ആദർശത്തിൻ കൊടികൾ ഉയർത്തി വരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വരുന്നു ഞങ്ങൾ സംഘടിച്ചുണർന്നെണീറ്റ ശക്തികൾ, സുന്നത്ത് ജമാ.